ഞങ്ങളിന്ന് ടൗണിലേക്ക് പോവുകയാണ്, സിറ്റിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ബാക്കിൽ കാണാനില്ലേ, ട്രെയിൻ കാണാനില്ലേ, മെട്രോയിലാണ് ഞങ്ങൾ പോണത് കേട്ടോ. പാർലമെൻറ്റ് കെട്ടിടങ്ങളൊക്കെ എല്ലാം ഇങ്ങനെ തന്നെയാണ് തോന്നുന്നു അല്ലേ? ഒരു
ഇംഗ്ലീഷ്
ട്രാമാണത്, റോട്ടിൽ കൂടെ ഓടുന്ന തീവണ്ടിയാണേ. ട്രെയിനും ട്രക്കും. ഇതൊക്കെ പഴയ ബിൽഡിങ്ങുകളാണ്. ചൈന റെസ്റ്റോറൻറ്റുകളും ചൈന ഷോപ്പുകളും ഒക്കെയാണ് ഈ ഏരിയയിൽ മുഴുവനുള്ളത് കേട്ടോ. കംപ്ലീറ്റ് ചൈനക്കാരാണ്.
ചൈനീസ്
ചൈന ടൗൺ അല്ലേ? ചൈനക്കാരുടെ ന്യൂ ഇയർ ആഘോഷമാണ്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് സാധനങ്ങളും അവരുടെ അലങ്കാരപ്പണികളും ഒക്കെ നിറയുണ്ട്. ഇതൊരു മ്യൂസിയം മാതിരി എന്തോ ഒരു സ്ഥലമാണ്. അതിൻ്റെ അപ്പുറത്ത് എന്തൊക്കെയോ ഉണ്ട്. അതിൻ്റെ ഉള്ളിലൊന്നും പോയി നോക്കിയില്ല കേട്ടോ. അവിടെ അങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ഇങ്ങനെ പോന്നു, അത്രേ ഉണ്ടായുള്ളൂ. കംപ്ലീറ്റ് റെസ്റ്റോറൻറ്റുകളാണ്, ഏറ്റവും കൂടുതൽ റെസ്റ്റോറൻറ്റാണ്. പിന്നെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളുടെ ഷോപ്പുകൾ നിറയുണ്ട്. ചൈന സാധനങ്ങൾ കുറേ ഉണ്ടല്ലോ, അങ്ങനത്തെ ഷോപ്പുകളുണ്ട്. ക്രോക്കറീസ് അങ്ങനത്തെയൊക്കെയുള്ള ഷോപ്പുകൾ നിറയുണ്ട്. റെസ്റ്റോറൻ്റ് ആണെങ്കിലും നല്ല ഭംഗി. നമുക്ക് റെസ്റ്റോറൻ്റാണോ ഷോപ്പാണോ ഇതെന്നുള്ളത് ചിലത് കണ്ടാൽ തിരിച്ചറിയില്ല, അത്രയും ഭംഗിയാണ് കാണാൻ. ഇവിടെയൊക്കെ കുക്ക് ചെയ്യണ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അത് റെസ്റ്റോറൻറ്റ് തന്നെയാണല്ലോ. റെസ്റ്റോറൻറ്റുകളുടെ സ്ട്രീറ്റാണത് കേട്ടോ. കംപ്ലീറ്റ് ചൈനയാണ് ഇവിടെ, ചൈനക്കാരും. എന്ത് രസമായിട്ട് അവർ പാടണേന്നോ. അതുപോലെ ഇതാ സ്റ്റാച്ചു പോലെ നിൽക്കണുണ്ടോ. ഇത് ഞാൻ ആദ്യം പെട്ടെന്ന് സ്റ്റാച്ചു തന്നെയാണ് വിചാരിച്ചു കേട്ടോ. പക്ഷേ അത് ആൾക്കാരാണ്, മൂവ് ചെയ്യുന്നുണ്ട്. അവരൊക്കെ ഒരു പൈസയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ അതൊക്കെ. നമുക്കിഷ്ടമായിച്ചാൽ കൊടുക്കാം, അല്ലെങ്കിൽ നിർബന്ധിച്ച് വാങ്ങുന്നതൊന്നുമല്ല. പക്ഷെ നമ്മൾ കൊടുത്തു പോകും ഇവർക്കൊക്കെ. അത്രയും എഫേർട്ട് എടുത്താൽ ചെയ്യണേ. നാട്ടിലത്തെ ലുലു ആണിത്. മുകളിലേക്കൊക്കെ ഷോപ്പിംഗ് സെൻ്ററുകളുണ്ട്. പഴയൊരു ബിൽഡിംഗ് ആയിരുന്നു അത്രേ, അത് പിന്നെ കടയാക്കിന്ന്. നല്ല രസമുണ്ട് കാണാൻ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടക്കാട്ടോ. ഇത് ഹോട്ടലുകളാണ് ഇവിടെ. പക്ഷെ നമുക്കൊന്നും കഴിക്കാനൊന്നും പറ്റില്ല. എന്താ വെച്ചാൽ എല്ലാം നോൺ വെജിറ്റേറിയനാണ്. നടക്കാന്ന് മാത്രം.
പഴയതും പുതിയതും ആയിട്ടുള്ള നിറയെ ബിൽഡിങ്ങുകൾ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവർ പഴയത് പൊളിച്ച് കളയില്ല, അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകും. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു സിസ്റ്റം തോന്നുന്നു.
എവിടെ ഫോൺ ചെയ്ത ബൂത്ത് പോയില്ലേ?
അതിപ്പോഴും ഉണ്ട് തോന്നുന്നു, പക്ഷെ വേറെ എന്തൊക്കെ.
ടെലിഫോൺ ബൂത്തുകൾ ഇവിടെ ഉണ്ടല്ലോ.
മുത്തുനിധിനും ആദ്യം കല്യാണം കഴിച്ച് വന്ന് താമസിച്ചിരുന്ന ഏരിയ ഒക്കെയാണ് അത്ര ഇവിടെ. അവർ കറങ്ങാൻ വന്നിരുന്ന സ്ഥലവും ഒക്കെ ഇങ്ങനെ കാണിച്ചു തരാണ്. ഫോൺ ചെയ്ത ബൂത്തും അങ്ങനെ. നമ്മൾ പറഞ്ഞ പാട്ടുകൾ ഇവർ പാടിത്തരും. അതുപോലെ പാട്ട് കഴിഞ്ഞവർ നല്ലോണം അവർ പ്രോത്സാഹിപ്പിക്കും കാണാതിരിക്കുന്നവർ. നമ്മുടെ നാട്ടിലെ പോലെ കളിയാക്കല്ല ചെയ്യുക.
Royal arcade.
ഇതൊരു പഴയ ബിൽഡിംഗാണ്. നല്ല രസമുണ്ട്. നിറയെ ഷോപ്പിംഗ് കോംപ്ലക്സുകളാണ്. നമുക്ക് കയറി നോക്കാം എന്തായാലും. രണ്ട് സൈഡും കടകളാണ് കേട്ടോ. Only window shopping. നല്ല രസം, പക്ഷേ ബിൽഡിങ് കാണാൻ. ഞങ്ങൾ ഇവിടുന്ന് ഒരു കാപ്പി കുടിക്കാൻ പോവാണേ. അങ്ങനെ ഞങ്ങൾ കാപ്പി ഇവിടെ നിന്നാണ് കുടിക്കാൻ തീരുമാനിച്ചത്. എന്താ വെച്ചാൽ നേരത്തെ കടയിൽ ഇരിക്കാൻ പറ്റില്ല അത്രേ. അപ്പം ഞങ്ങൾ ഇവിടുന്നാണ് കാപ്പി കുടിക്കണത്. ഓക്കെ, ഞങ്ങളുടെ കാപ്പിച്ചൂനോ എത്തി. എന്താവും അവസ്ഥ എന്ന് കുടിച്ചറിയാല്ലേ. സ്വർണ്ണ സ്പൂണ്, സ്വർണ്ണ സ്പൂൺ വിളക്കട്ടെ. അടിപൊളി കേട്ടോ, സൂപ്പർ. ഞാൻ ഈ റൗണ്ട് ദൂരെ നിന്ന് കണ്ടപ്പോൾ കാർപ്പറ്റ് വിരിച്ചതാ വിചാരിച്ചു. നമ്മുടെ അടുത്ത മൊസൈക്ക് പോലല്ലേ ഇത് കണ്ടു കഴിഞ്ഞാൽ എന്ത് രസമാണ് കാണാൻ. അതേമാതിരി തന്നെ മുകളിലത്തെ വർക്കും അതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ചോക്ലേറ്റ്സ് ആണ്. എന്തൊരു വാസനയാ. ഇതൊരു ഫേമസ് കേക്ക് ഷോപ്പാണ് കേട്ടോ. ഭയങ്കര തിരക്കാണ് ഇത്രയും ഉള്ളിൽ.
തിരക്കുണ്ട് ഉള്ളില്.
നിറയെ പഴയതും പുതിയതായിട്ടുള്ള കെട്ടിടങ്ങൾ, അതുപോലെ നിറയെ ഷോപ്പിംഗ് കോംപ്ലക്സുകൾ, കടകൾ. ഇതൊരു വലിയ സ്റ്റേഷനാണ്. ഇതിൽ കൂടെ ഒന്നും ട്രാം പോവില്ല കേട്ടോ. ട്രാം സിറ്റിയുടെ ഉള്ളിൽ മാത്രം ബസ് ഓടുന്ന പോലെയാണ് ഓടുക. ആൾക്കാർ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ക്രോസ് ചെയ്യാനുള്ള സിഗ്നൽ. ഇത് ട്രാമിന്റെ സ്റ്റേഷനാട്ടോ, stop, bus stop, tram stop.
ആ പറയണതുണ്ടെന്നല്ലേ. എല്ലാം സിറ്റിയുടെ ഉള്ളിൽ ഫ്രീ ആണ്.
എല്ലാ ട്രാമും ട്രാമും ട്രെയിൻ.
ആ.
അതാണ് ടൂറിസ്റ്റ് ട്രാമാണത്. ട്രാം നമ്പർ 34. അതിലാണ് നമ്മൾ പോവുക. അതിൽ ഇങ്ങനെ അനൗൺസ്മെൻ്റ് ഒക്കെ ഉണ്ടാവും. നമ്മൾ കയറാൻ പോണത് അതിലാണേ. ഇതാ വരുന്നു. അതിലെ യാത്ര നമുക്ക് ഫ്രീ ആണ് കേട്ടോ, ടൂറിസ്റ്റ് ട്രാമിൽ. അതിന്റെ ഒപ്പം നടക്കാൻ പറ്റുന്ന പറയാം, അത്രയും സ്പീഡ് കുറവാണ് കേട്ടോ ട്രാമിന്. അതാ ഞങ്ങളുടെ ട്രാം വന്നു. അങ്ങനെ അതിൽ കയറുകയാണ് ഇനി. ട്രാമിന്റെ ഉദ്ദേശം വേഗം എത്തിക്കുക എന്നുള്ളതല്ല, കാഴ്ചകൾ രണ്ട് സൈഡിലും കണ്ടു പോവുക എന്നുള്ളതാണ്. ആ ഡോക്ലാൻഡ്സ്. വിജയിന്റെ ഖുഷി സിനിമയിലെ ബിൽഡിങ് നിങ്ങൾക്ക് ഓർമ്മയിലുണ്ടോ നോക്കിയോക്കൂ. അവിടെ നിന്ന് ഡാൻസ് ചെയ്യണ ഒരു സീനൊക്കെ ഉണ്ട്. ഉണ്ടാ. ഇതൊരു ഫേമസ് സ്റ്റേഡിയമാണ്, മാർവൽ. ഓപ്പൺ ചെയ്യാൻ പറ്റണം, അടക്കുകയൊക്കെ ചെയ്യാൻ പറ്റുന്ന സ്റ്റേഡിയമാണ്. മുകളിൽ അതിന്റെ തുറക്കുക അടക്കുകയൊക്കെ ചെയ്യാം. ഫെറി ഉണ്ട് ഇവിടെ. 7 മെൽബൺ, മെൽബണിലെ ന്യൂസ് ചാനലാണെന്ന്. ഇത് മെൽബണിലെ ജയിലാണ് കേട്ടോ. അതിലിങ്ങനെ അനൗൺസ്മെൻറ്റ് ബസ്സിൽ നടക്കുന്നുണ്ട് കേട്ടോ.
No wonder Melbourne loves its trams.
ഇത് സ്റ്റുഡൻസിന്റെ ഹോസ്റ്റലാണ് ഈ കാണുന്നത്. ഇത് ട്രഷറി ഗാർഡൻ ആണ് കേട്ടോ. വലിയൊരു പ്രത്യേകത തോന്നിയത് എന്താ വെച്ചാൽ പഴയ ബിൽഡിങ്ങുകളൊന്നും ഇവർ പൊളിച്ച് കളയുന്നില്ല, അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതിന്റെ ഒപ്പം പുതിയ ബിൽഡിങ്സും വരുന്നുണ്ട്. അതാണ് ഈ ടൗണിന്റെ ഭംഗി. നമ്മുടെ അവിടെയൊക്കെ ആണെങ്കിൽ പഴയ ബിൽഡിങ് എപ്പോൾ JCB കൊണ്ടുവന്ന് നിരത്തി വെച്ചാൽ മതിയല്ലേ.
എന്താ ഈ പള്ളിയുടെ പേര് പറഞ്ഞ? Saint Paul's. ഇത് ഫെഡറേഷൻ സ്ക്വയർ. അങ്ങനെ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടാവുന്ന സ്ഥലമാണ്.
ഇന്ന് ഞാനും മുത്തും മാത്രമേ ഉള്ളൂ കേട്ടോ. അമ്മണി കൊടുന്നിട്ടില്ല, നിധിനുമില്ല. അമ്മണി കൊടുന്നതെന്ന് വെച്ചാൽ അതിന് വയ്യാന്റെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഒരു കസിൻ, എന്റെ കസിനാണ് കേട്ടോ, കാണാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണേ. വെയിലത്ത് ചിരളിച്ചിരിക്കുക പറയില്ലേ. അങ്ങനെ അവസാനം ഞങ്ങൾ കണ്ടുമുട്ടി.
പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ നാല് പേര് കൂടിയായിരുന്നു നടന്നിരുന്നത്. ഞാനും എൻ്റെ കസിൻ്റെ പറഞ്ഞില്ലേ, ദീപ്തി എന്നാണ് പേര്, മായന്നൂരുകാരിയാണ്, ഒറ്റപ്പാലം മായന്നൂർ. ഇതാണ് ദീപ്തി. ദീപ്തിയുടെ ഹസ്ബൻഡ് സജിൻ. സജിനെ ഞാൻ പഠിപ്പിച്ചതാണ്, എൻ്റെ സ്റ്റുഡൻ്റാണ്. അപ്പോൾ ഇതാ ഇനി അവരുടെ കൂടെ ബാക്കി സ്ഥലങ്ങൾ കാണാം കേട്ടോ. ഇത് രണ്ട് സൈഡും ഇങ്ങനെ നമുക്ക് ആർക്ക് വേണമെങ്കിൽ വന്നിങ്ങനെ ചിത്രം വരയ്ക്കാം, എഴുതി വയ്ക്കാം, അങ്ങനെയുള്ളൊരു ഏരിയയാണത്.
കസിനാണ്. ഇതിനൊരു ചാനലുണ്ട്, പേരൊന്ന് പറഞ്ഞോളൂ.
Escape from City Smoke.
ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഒക്കെ ഇടാം. എല്ലാവരും കയറി കണ്ടോളൂ. അപ്പോൾ നിങ്ങൾക്ക് ഓസ്ട്രേലിയ അല്ല കുറേ സ്ഥലങ്ങൾ കാണാം.
ആണോ?
ദീപ്തിയുടെ ഭർത്താവാണ് ആ നിൽക്കണത്. അത് എൻ്റെ സ്റ്റുഡൻ്റ് ആട്ടോ, അതും കൂടെ പറയട്ടെ. അറിയാം, പാട്ട് പാടുന്നൊക്കെ പറഞ്ഞിട്ട് സജിൻ നന്നായി പാട്ട് പാടുന്നൊക്കെ പറഞ്ഞാലേ.
പിറന്നാളിന് എഴുതി വെച്ചെന്നെ കണ്ടോ, നല്ല രസമല്ലേ? ഇങ്ങനെ നിറയെ ഇവിടെ മുഴുവൻ ഉണ്ട് കേട്ടോ.
യാരാ റിവർ, യാരാപ്പുഴ. അയ്യോ, ആൾക്കാർ പോണു. വാ, നല്ല രസം.
തുഴയറിയിച്ചാൽ നമുക്കിങ്ങനെ ബോട്ടിൽ പോവാട്ടോ. അതല്ലാണ്ട് അവരോടിക്കുന്ന ബോട്ടും ഉണ്ട് കേട്ടോ. അതിൻ്റെ അതേപോലെ തന്നെ നിറയെ റെസ്റ്റോറൻറ്റുകളുണ്ട്. ഈ ബോട്ടുകളിൽ റെസ്റ്റോറൻറ്റുകളായിട്ട് അങ്ങനെയൊക്കെ നിറയെ ഉണ്ട്. നല്ല രസമാണ് കാണാൻ. പക്ഷെ എല്ലാം നോണാണ് കേട്ടോ. നോൺ വെജിറ്റേറിയനാണ് മെയിനായിട്ടുള്ളത്. അതാണ് ഏറ്റവും വലിയ സങ്കടമുള്ള കാര്യം. അപ്പോൾ നമുക്കിതൊക്കെ ഇങ്ങനെ കാണുന്നേ നിവൃത്തിയുള്ളൂ. പിന്നെ ഭയങ്കര പൈസയാണ് അതിൻ്റെ ഉള്ളിലൊക്കെ. ഇതൊക്കെ വലിയ വലിയ ഹോട്ടലുകളാണ് കേട്ടോ. ഇവിടെ മറ്റേ ക്രിക്കറ്റ് താരങ്ങളൊക്കെ വന്നിട്ട് താമസിക്കലൊക്കെ ഉണ്ട് അത്രേ. ഈ ലാൻകാംന്നോ ലാൻഖംന്നോ അങ്ങനെ എന്തൊക്കെയാണ്, എന്താ പ്രൊനൗൺസ് ചെയ്യാൻ നേരെ എനിക്കറിയില്ല. ഗംഭീര ഹോട്ടലുകളാണ്.
ക്രൗൺ ഹോട്ടൽ ഗംഭീര ഏറ്റവും വലിയ ഹോട്ടലാണ് അത്ര ഇവിടുത്തെ. വലിയ ഹോളിവുഡ് ആക്ടേഴ്സൊക്കെ വന്ന് താമസിക്കുന്ന സ്ഥലം.
ഞങ്ങളൊരു വലിയ ഹോട്ടലിൻ്റെ ഉള്ളിലേക്കാണ് കയറണേ. കണ്ടാ
ശരിക്കും പൈസക്കാരുടെ ലോകം.
ലോകം. ചൈനീസ് ന്യൂ ഇയർ സ്പെഷ്യലാണ് ഇതൊക്കെ. സ്നേക്കിൻ്റെ ഇയറാണ് ഈ കൊല്ലം ന്യൂ ഇയറിൽ. അതാണ് സ്നേക്ക്. കസിനോ നടക്കുന്ന സ്ഥലമാണ് കേട്ടോ, ചൂതാട്ടം. ഇത് ലക്ഷറി ബാറാണ്.
അതെ, നാളത്തെ ടേബിളിലത്തെ സാധനങ്ങളാണ്, മത്സ്യങ്ങൾ. അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ ദിവസം കഴിയായി. അപ്പോൾ എന്തെങ്കിലും വലിയ വലിയ ഹോട്ടലുകൾ കണ്ട് ഞങ്ങൾ ചെറിയൊരു ഹോട്ടലിൽ നിന്ന് കഴിക്കാൻ പോവാണ് കേട്ടോ. വെജും നോണും ഒക്കെ ഉണ്ട്, എല്ലാം കിട്ടാനുണ്ട് അവിടെ. പക്ഷേ എന്താ പറയുക, നമുക്ക് ഇഷ്ടാവോ ഇല്ലേ എന്നുള്ളത് അറിയില്ല. എന്നിട്ട് എന്തോ ഒരു സാധനം മുത്ത് ഓർഡർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഒരു ഇറ്റാലിയൻ സാലഡാണ് കഴിക്കാൻ പോണേ. വെജാണ്, നമ്മൾ രണ്ടുപേരും വെജായി കാരണം മുത്തെന്തോ ഓർഡർ ചെയ്തിട്ടുണ്ട്.
കളർഫുൾ ഡിഷാണ്.
അപ്പോൾ ഇതേ ഞങ്ങളുടെ ഇന്നത്തെ തെണ്ടിത്തിരിച്ചിൽ നടത്തം കഴിഞ്ഞു. ഞങ്ങളുടെ ഡിന്നറാണ് കേട്ടോ ഇത്. എന്താ സാധനം? എന്തോ Italian
Pumpkin feta salad.
Pumpkin പറഞ്ഞാൽ മത്തങ്ങ.
ഫെറ്റാച്ച ഒരു type of cheese.
Cheese, okay.
Salad.
എങ്ങനെയുണ്ട് നോക്കാം. ഈ ഇല എന്താ?
അതിന്റെ പേരാണ് റോക്കറ്റ്.
റോക്കറ്റോ? മത്തങ്ങ കൊണ്ട് ഓലം മാത്രമല്ല,
സാലഡും ഉണ്ടാക്കാം.
സാലഡും ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ അടുത്ത് തന്നെ നല്ല അടുത്ത അടുക്കളയിൽ മത്തങ്ങ സാലഡ് കാണാം കേട്ടോ. അടിപൊളി. ഇതൊക്കെ ഇനി മീതെ വിതറണ്ടേ?
വേണം വേണം വേണം.
നല്ല വിശപ്പാണ്.
ഈ ഇല അത്ര സുഖം പോരാട്ടോ.
അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ദിവസം അവിടെ കഴിയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.
ഞങ്ങൾ തീർത്തു കേട്ടോ.